പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മഞ്ജു പറഞ്ഞ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുന്ന ചന്ദ്ര, കാര്യങ്ങൾ എങ്ങനെയാണ് അർച്ചന അറിയുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ തീരുമാനം എടുക്കുകയാണ്. അച്ചു ഇവിടെ നിന്ന് യാത്ര പോകുന്ന വിവരം അവൾ യാതൊരു വിധത്തിലും അറിയേണ്ട കാര്യമുണ്ടായിരുന്നില്ല. പക്ഷേ അവൾ അറിഞ്ഞു. അവളുടെ അടുത്ത് ഈ വാർത്ത എത്തിച്ചത് ആരായിരിക്കും? ചിന്നുവായിരിക്കുമോ? അതോ മറ്റാരാണ് ഇവിടെ നമ്മളെ ചതിക്കുന്നത് എന്നറിയാതെ പകച്ചു പോകുന്ന ചന്ദ്ര ഇതേ തുടർന്ന് രുക്കുവിനെ ചെന്ന് കാണുകയാണ്. രുക്കുവിനോട് കാര്യങ്ങൾ വ്യക്തമാക്കുകയും നമ്മളെ ചതിക്കുന്ന ഒരാൾ ഇവിടെയുണ്ട് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ബുദ്ധിപൂർവം കാര്യങ്ങൾ നമ്മൾ നീക്കിയേ മതിയാകൂ, ഇല്ലെങ്കിൽ നമുക്ക് വലിയ തിരിച്ചടി തന്നെ ലഭിക്കും എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ പകച്ചു പോകുന്ന രുക്കു അർച്ചനയ്ക്ക് അവസാനം അച്ചുവിനെ കാണുന്നതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിനുവേണ്ടി കാര്യങ്ങൾ കൃത്യമായി നമ്മൾ കൊണ്ടുപോവുക തന്നെ വേണം. ഇതോടെ അച്ചുപോലും അറിയാതെ നീക്കങ്ങൾ രുക്കുവും കൂട്ടരും ഇപ്പോൾ നടത്തുകയാണ്. പക്ഷേ ട്രെയിനിങ്ങിന് പോകാനൊരുങ്ങുന്ന അവനെ അവസാനം പോകുന്നതിന് മുമ്പ് കാണണമെന്ന് ഉറപ്പിച്ചുകൊണ്ട് അർച്ചന മുന്നിലേക്ക് കടന്ന് വരുന്നുവെങ്കിലും രുക്കുവിന്റെയും അതുപോലെ തന്നെ ചന്ദ്രയുടെയും അപ്രതീക്ഷിത നീക്കങ്ങൾ തിരിച്ചടിയാവുകയാണ്. Do like, share and subscribe.